സഹോദരങ്ങളെ, ഒരു വിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും മഹത്തായ ഒരു അനുഗ്രഹമാണ് അവന് ഹിക്മത്ത് നൽകുക എന്നുള്ളത്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ വിജ്ഞാനം എന്ന അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും പ്രയോഗിച്ചിട്ടുണ്ട്. എങ്കിലും യഥാർത്ഥത്തിൽ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ വിവേചന ബുദ്ധിയും യുക്തിയുമാണ്. ഇത് അള്ളാഹു നൽകുന്ന ഒരു അനുഗ്രഹമാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളുടെ കുടുംബത്തിലും നമ്മളുടെ വ്യക്തി ജീവിതത്തിലും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിലും നമ്മളുടെ സമൂഹത്തിലും നമ്മളുടെ രാഷ്ട്രീയത്തിലും എല്ലാത്തിലും ഈ യുക്തിയും വിവേചന ബോധവും ബുദ്ധിയും കടന്നു വരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യുഅ്തിൽ ഹിക്മത മൻ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹിക്മത്ത് നൽകും. വമൻ യുഅ്തൽ ഹിക്മത, ആർക്കെങ്കിലും ആ ഹിക്മത്ത് അള്ളാഹു നൽകിയാൽ ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അവന് ധാരാളം നന്മകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് നന്മകൾ ആ വിവേചന ബുദ്ധിയിലൂടെ അവന് നേടിയെടുക്കാൻ സാധിക്കും. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, എന്നാൽ ബുദ്ധിയുള്ള ആളുകൾ മാത്രമേ ചിന്തിച്ച് മനസ്സിലാക്കുന്നുള്ളൂ. വളരെ കുറഞ്ഞ ബുദ്ധിയുള്ള ആളുകൾ മാത്രമേ ഇത് ചിന്തിക്കുന്നുള്ളൂ. ഈ ഹിക്മത്ത് എന്ന വാക്കിനെ കുറിച്ച് ഒരുപാട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും ശ്രദ്ധേയമായിക്കൊണ്ട് വിശദീകരിച്ച ഒരു പണ്ഡിതനാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല. യഥാർത്ഥത്തിൽ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിന്റെയും ഏറ്റവും ശരിയായ രൂപത്തിൽ നിർവഹിക്കാനുള്ള അറിവും കഴിവും വിവേചന ബുദ്ധിയുമാണ്. ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല പറയുകയാണ്, അൽ ഹിക്മത്തു ഫിഅലു മാ യൻബഗി, ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം അലൽ വജ്ഹില്ലദി യൻബഗി, അത് ഏറ്റവും ശരിയായ രൂപത്തിൽ ചെയ്യലാണ്. ഫിൽ വഖ്തില്ലദി യൻബഗി, അത് ഏറ്റവും ശരിയായ സമയത്ത്. അതായത് ഏറ്റവും അനിവാര്യമായ കാര്യം ഏറ്റവും നല്ല രൂപത്തിൽ ഏറ്റവും കൃത്യമായ സമയത്ത് ചെയ്യലാണ്. അതിനുള്ള കഴിവും അറിവുമാണ് ഹിക്മത്ത് എന്ന് അദ്ദേഹം ഹിക്മത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്. സഹോദരന്മാരെ, ഏറ്റവും ഇന്ന് സന്ദർഭത്തിന് അനുയോജ്യമായ ഒരു വിശദീകരണമാണിത്. കാരണം ഇന്ന് നമ്മളെ സമൂഹത്തിൽ ജീവിക്കുന്ന ആണിനും പെണ്ണിനും എല്ലാം ബാധകമായ ഒരു കാര്യമാണ് നമ്മളുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഒരിക്കലും ഇതൊരു സാധാരണ തെരഞ്ഞെടുപ്പല്ല. ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട് എങ്കിലും ജനാധിപത്യപരമായിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു വീണ്ടെടുപ്പിന്റെ യുദ്ധവും സമരവുമാണ് ഈ സമ്മതിദാന അവകാശത്തിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. നമ്മുടെ മതേതരത്വവും നമ്മളുടെ ഭരണഘടനയും നമ്മളുടെ ജീവിക്കാനും നമുക്ക് ദഅവത്ത് നടത്തുവാനും നമുക്ക് ഭക്ഷണം കഴിക്കുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യവും ഒക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരം. ഫാസിസ്റ്റുകളോടല്ലാതെ ഒരു പാർട്ടിയോടും പ്രത്യേകം സ്നേഹമോ ദേഷ്യമോ ഒന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല എങ്കിലും നമ്മൾ നിർവഹിക്കുന്ന സമ്മതിദാന അവകാശം വളരെ ആലോചിച്ചുകൊണ്ട് പ്രയോജനപ്രദമായ നിലക്ക് നിർവഹിക്കാൻ, അത് ഫാസിസത്തിനെതിരാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് നിർവഹിക്കുവാൻ സഹോദരന്മാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പലരും പലതും നമ്മളോട് പറയും, പലരും പല പ്രലോഭനങ്ങളും നമ്മളോട് നടത്തും. പക്ഷേ നമുക്ക് ചിന്തിക്കാനുള്ള കഴിവാണ് ഹിക്മത്ത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇന്നത്തെ സാഹചര്യം മാത്രം ഓർക്കുക, അത് മാത്രം നമ്മൾ ചിന്തിക്കുക. ഇന്ത്യയുടെ അവസ്ഥയും മുസ്ലിമീങ്ങളുടെ അവസ്ഥയും മാത്രം നമ്മൾ ചിന്തിക്കുക. അതിനെ എതിരായിക്കൊണ്ട് നിൽക്കാൻ സാധിക്കുന്ന ഒരു കക്ഷി ഏതാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട്, ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്ന കക്ഷി ഏതാണ് മാത്രം ചിന്തിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതിലൂടെ നമ്മുടെ ഭരണഘടനയും മുസ്ലിമിന്റെ ജീവിതവും ഒക്കെ സംരക്ഷിക്കാൻ സഹോദരന്മാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് പാർട്ടികളുണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെയാണ് ഇത് തിരഞ്ഞെടുക്കേണ്ടത്? നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അഫമൻ യംശി മുകിബൻ അലാ വജ്ഹിഹി അഹ്ദ, തല കുത്തനെ മൂക്കുകുത്തി നടക്കുന്നവനാണോ സന്മാർഗം പ്രാപിച്ചവൻ? അമ്മൻ യംശി സവിയൻ അലാ സിറാത്തിൻ മുസ്തഖീം, അതോ നേരായ പാതയിലൂടെ നേരായ വഴിയിലൂടെ നടക്കുന്നവനാണോ സന്മാർഗം പ്രാപിച്ചവൻ? ഇത് ചിന്തിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നിട്ട് അള്ളാഹു അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഹുവല്ലദി അൻശഅക്കും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, വജഅല ലക്കും, എന്നിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തരികയും ചെയ്തു, അസ്സംഅ, കേൾവിയും, വല്ല അബ്സാറ, കാഴ്ചയും, വല്ല അഫ്ഇദ, ചിന്തിക്കാനുള്ള ഹൃദയവും തന്നു, ഖലീലൻ മാ തഷ്കുറൂൻ, എന്നാൽ വളരെ കുറച്ച് ആളുകളെ നന്ദി കാണിക്കുന്നുള്ളൂ. സഹോദരങ്ങളെ, നമ്മളെ ചുറ്റുപാട് നിരീക്ഷിക്കാനുള്ള കണ്ണ് അള്ളാഹു തന്നു, ചുറ്റുപാട് നടക്കുന്ന കേൾക്കാനുള്ള കാത് തന്നു. നമ്മളെ ചുറ്റുപാടും നിരീക്ഷിച്ച് ചിന്തിക്കാനുള്ള ഹൃദയവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത് വെറുതെ അല്ല. അതിലൂടെ നമുക്ക് നമ്മളുടെ അവസ്ഥകൾ മനസ്സിലാക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. അതിലൂടെ വളരെ ഹിക്മത്തിലൂടെ വിവേചന ബുദ്ധിയിലൂടെ നമ്മളുടെ സമ്മതിദാന അവകാശം നിർവഹിക്കാൻ, ഈ ഒരു സന്ദർഭമായതുകൊണ്ട് ഇത് മാത്രം പറയുന്നത്, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലുമൊക്കെ ഏത് ബാധ്യതയും നമ്മൾ നിർവഹിക്കേണ്ടത് ഈ തെരഞ്ഞെടുക്കാനുള്ള നമ്മളുടെ മനസ്സിലൂടെയാണ്, യുക്തിബോധത്തിലൂടെയാണ്, വിവേചന ബുദ്ധിയിലൂടെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് നമ്മളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആർക്കും നമ്മൾ നമ്മളെ ബുദ്ധി പണയം വെക്കേണ്ടതില്ല, നമ്മളെ യുക്തി പണയം വെക്കേണ്ടതില്ല. നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താണ്, ഈ ഇന്ത്യയിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ചിന്തിക്കുക. അതിനനുസരിച്ചുകൊണ്ട് നമ്മളുടെ സമ്മതിദാന അവകാശം നമ്മൾ നിർവഹിക്കുക. പക്ഷേ എല്ലാത്തിനും ആരൊക്കെ എന്തൊക്കെ ഭൗതികമായിക്കൊണ്ടുള്ള പരിശ്രമങ്ങൾ നടത്തിയാലും വിജയം തീരുമാനിക്കുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അവൻ തീരുമാനിക്കുന്നതേ ഇവിടെ നടക്കുകയുള്ളൂ. അവൻ വിചാരിച്ചാൽ തകർക്കാനാവാത്ത ഒരു സ്വേച്ഛാധിപതിയും ഒരു നാട്ടിലുമില്ല സഹോദരന്മാരെ. അത് നമ്മുടെ മനസ്സിൽ അടിയുറച്ചൊരു വിശ്വാസമായിരിക്കണം. ആ പ്രതീക്ഷ നമുക്കുണ്ടായിരിക്കണം. ആ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഈ ഒരു അവകാശം നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ഇന്നലെ നമ്മൾ പഠിച്ച പ്രാർത്ഥന നമ്മളുടെ നാവിൽ നിന്ന് നമ്മളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരണം. അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈന മല്ലാ യഖാഫുക വലാ യർഹമുനാ എന്ന പ്രാർത്ഥന. അള്ളാഹുവേ, ഞങ്ങളുടെ മേൽ ഞങ്ങളോട് കരുണയില്ലാത്ത, നിന്നോട് ഭയപ്പാടില്ലാത്ത ഒരു അധികാരിയുടെയും അധികാരം ഞങ്ങളിൽ ഏൽപ്പിക്കല്ലേ, ഞങ്ങളുടെ മേൽ ഏൽപ്പിക്കല്ലേ എന്നുള്ള പ്രാർത്ഥനയും സഹോദരന്മാർ നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായിക്കൊണ്ട് നമുക്ക് ഇവിടെ ജീവിക്കുവാനും നമ്മളുടെ ദഅവത്ത് നിർവഹിക്കുവാനും കുടുംബത്തോടൊപ്പം സമൂഹത്തിൽ സമാധാനമായിക്കൊണ്ട് ജീവിക്കുവാനും ഈ ലോകം മുഴുവനും സമാധാനം പുലർത്തുവാനും ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആ രീതിയിലുള്ള സമാധാനം നിലനിർത്താനും സാധിക്കുന്ന ഒരു ഭരണകർത്താവ് അല്ലെങ്കിൽ ഭരണകർത്താക്കൾ നിലവിൽ വരാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.